പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടന്നുവരുന്ന ദക്ഷിണാമൂർത്തി സംഗീത നൃത്തോത്സവത്തിന്റെ പതിനഞ്ചാം ദിവസം എടയാർ ബ്രദേഴ്സ് മട്ടന്നൂർ ശങ്കരൻ നമ്പൂതിരി, മട്ടന്നൂർ മനോജ് നമ്പൂതിരി, ഡോക്ടർ അങ്ങാടിപ്പുറം ശ്രീദേവി എന്നിവരുടെ സംഗീത സദസ്സ് നടത്തി. വയലിനിൽ തിരുവമ്പാടി രഘുവും മൃദംഗത്തിൽ ഡോക്ടർ പാലക്കാട് കെ ജയകൃഷ്ണനും ഘടത്തിൽ ഊരകം രാമകൃഷ്ണനും പക്കം വായിച്ചു.
ഗുണശീല ദയാലബാലമാ സാമതി ഗമജ സുധാമയ ഗണ വിചക്ഷണ ഗുണശീല ദയാലബാലമാ പാലയ സാമല ഗമന സാധു സരസ കലാ.
രംഗപീഠം അഞ്ജന ശ്രീദേവിയുടെ മോഹിനിയാട്ടവും തൃപ്പൂണിത്തുറ ടെമ്പിൾ ഓഫ് ആർട്സ് നർത്തകികളും പാർവതി ജയദാസ് ഭരതനാട്യവും നിവേദ്യ ബൈജു കുച്ചിപ്പുടിയും തപസ്യജിത്ത് മോഹിനിയാട്ടവും അങ്ങാടിപ്പുറം ശൈലേശ്വരി കലാസഭ തൃശൂർ ശിവപാർവതി തിരുവാതിരക്കളിയും അവതരിപ്പിച്ചു.
കേശാദിപാദം തൊഴുന്നേ, കേശാദി കേശാദിപാദം തൊഴുന്നേ. തിരിച്ചുരുൾമുടിയും.
ക ച നോ ച നോ ക.
ത ജം കിട്ട തക്ക ത.